എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് നമ്മൾക്കൊക്കെ ഇഷ്ടമുള്ള ഏത്തക്ക അഥവാ നേന്ത്രക്ക മെഴുക്കുപുരട്ടി, നമ്മുടെയൊക്കെ നാട്ടിലോട്ട് പറഞ്ഞാൽ vazhakka mezhukkupuratti. അപ്പോൾ അത് ഉപ്പിലൊന്നും പറ്റിക്കാതെ ഒറ്റ സ്റ്റെപ്പായിട്ട് ഒറ്റ പാത്രത്തിനകത്ത് ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല സ്വയംഭൻ ethakka mezhukkupuratti. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ നമുക്കിനി സമയം കളയാതെ ethakka mezhukkupuratti എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഏത്തക്ക അരിയുമ്പം അതിൻ്റെ തൊലി നമ്മൾ കളയരുത്. തൊലിക്കകത്തൊക്കെ വിറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ ഉള്ളതാണ്. തൊലിയോടുകൂടി അരിയുക. പക്ഷേ അത് കട്ടി കുറച്ചിങ്ങനെ അരിയണം, എങ്കിലത് വേഗം വേഗത്തുള്ളൂ. ഞാൻ പറഞ്ഞാൽ ഉപ്പി പറ്റിക്കാതെ ഡയറക്റ്റായിട്ട് ഞാനത് വേവിക്കുന്നതാണ് കാണിക്കുന്നത്. അരിഞ്ഞ് ഇത് നമ്മൾ അടുപ്പിൽ വെക്കുന്നതും വരെയും നമ്മളിത് വെള്ളത്തിൽ തന്നെ ഇടണം. ഞാനത് സ്ട്രെയിനറിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ ഉണ്ടല്ലോ, നമ്മളതിങ്ങനെ ഉയർത്തി ഇതെടുക്കുമ്പോൾ അതിൻ്റെ കറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് പൊയ്ക്കോളും. നമുക്കപ്പോൾ ഇത് ക്ലിയറായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മെഴുക്കുപുരട്ടി വയ്ക്കാം. തീ കത്തിക്കാം. ബേസ് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. അത് പ്രത്യേകിച്ച് മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ എങ്കിൽ ചട്ടിയുടെ അടിയിലത് ഒട്ടിപ്പിടിക്കും. ചട്ടി ചൂടാകുന്ന ഉടനെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുന്ന ഉടനെ നമുക്കതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിത്തുടങ്ങുന്ന ഉടൻ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം. അത് വെളുത്തുള്ളി ചതച്ചതാണ് നന്നായിട്ട്. വെളുത്തുള്ളിയുടെ ഒരു ഒരു സ്മെല്ല് വരുമല്ലോ, ഒരു ഫ്യൂ സെക്കൻഡ്സ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇടാം. അതിനോടൊപ്പം തന്നെ വറ്റൽമുളക്, ഇത് ഞാൻ ക്രഷ് ചെയ്തതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് ഇടാം. ചില്ലി ഫ്ലേക്സ് നമ്മൾ വാങ്ങി വെക്കുമ്പോഴത്തേന് അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഒക്കെ പോവും. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഈ ഉള്ളിയിൽ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉള്ളിക്ക് എരിയും ഉപ്പും എല്ലാം വെളുത്തുള്ളിയുടെ ഫ്ലേവറും എല്ലാം അതിൽ നന്നായിട്ട് പിടിച്ചോളും. ethakka mezhukkupuratti പല ദേശങ്ങളിലും പലതരത്തിലായിരിക്കാം ചെയ്യുന്നത്. ഞാനിത് കോട്ടയം സൈഡിലോട്ട് ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇപ്പോൾ ഇത് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഉള്ളി റോസ്റ്റ് ആകുമ്പോഴും ഇത് വെള്ളത്തിൽ തന്നെയാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ ഏത്തക്കയുടെ കളർ ഡാർക്കാവും. ഉള്ളി തയ്യാറാകുമ്പം ഇവിടുന്ന് വാരി അതിനകത്തേക്ക് അങ്ങ് ഇട്ടാൽ മതി. ഉള്ളി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ടൊരു ബ്രൗൺ കളർ അവിടെ ഇവിടെയും വന്നാൽ മതി. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറയ്ക്കുക. അതിനുശേഷം നമ്മൾ വെച്ചിരിക്കുന്ന ഏത്തക്ക ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കണം. ഉള്ളി കരിഞ്ഞു പോകാതിരിക്കാനാണ് ഏത്തക്ക ഇട്ടുടനെ തന്നെ അത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചത്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഇടാം. തീ വളരെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഉള്ളിക്കകത്ത് ആദ്യമേ ഉപ്പിട്ടതാണ്, അത് ഓർമ്മ വേണം. ഒരല്പം ഉപ്പും കൂടെ ഇപ്പം ഇട്ട് കൊടുക്കുക. മഞ്ഞൾ, മുളക് പൊടി. സ്പൈസ് ലെവൽ എപ്പോഴും നമ്മളുടെ പ്രിഫേർഡ് ടേസ്റ്റ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച്, ഞാനിപ്പോൾ ഒരു കാൽ കപ്പാണ് ഒഴിക്കുന്നത്. വെള്ളം ആദ്യം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, ഏത്തക്ക വേഗം വേകും, പിന്നെ അത് നമ്മൾ കുഴഞ്ഞു പോകും മെഴുക്ക് പുരട്ടി. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. തീയുടെ കാര്യം ഞാൻ പിന്നെ ഓർപ്പിക്കുകയാണ്, അത് വളരെ ചെറിയ തീയിൽ വേണം. ഈ ഏത്തക്ക വേകുന്നത് നമ്മുടെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മെഴുക്ക് പുരട്ടിയും ഫ്ലോപ്പായി പോകും. അപ്പം അതുകൊണ്ട് തീ ഞാൻ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം കറിവേപ്പിലയുടെ കാര്യം മറന്നുപോയി. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് വേണം മിക്സ് ചെയ്ത്. ആദ്യമേ ഞാൻ എണ്ണയിൽ കറിവേപ്പില ഇടാഞ്ഞതിൻ്റെ കാര്യം അത് അതിനകത്തങ്ങ് ഫ്രൈ ആയിപ്പോവും. അപ്പോൾ പിന്നെ അതിന് നമുക്ക് അതിൻ്റെ ഗുണമൊന്നും കിട്ടത്തില്ല. കറിവേപ്പിലയും കൂടെ ചേർത്ത് വേണം ഇത് ഇളക്കി മിക്സ് ചെയ്ത് വയ്ക്കാൻ. ഇത് ആവി പോകാതെ അടച്ച് വേവിക്കണം. ഒരു നാലഞ്ച് മിനിറ്റ് ഇരുന്നാൽ ഇത് വേ വേകും. ഇടയ്ക്ക് അതൊന്ന് നമ്മൾ തുറന്ന് നോക്കണം. അതുപോലെ തന്നെ ചട്ടിയുടെ അടിയിൽ മസാല പറ്റി പിടിക്കാതെയും ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇത് നന്നായിട്ട് തിളച്ച് ആവി വരുമ്പോൾ നമ്മൾ ഈ അടപ്പങ്ങ് മാറ്റണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇത് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടാൻ വെയിറ്റ് ചെയ്താൽ മതി. കാരണം ഏത്തയ്ക്ക പെട്ടെന്ന് വേകും. അപ്പോൾ ഇനിയും ബാക്കിയുള്ളത് ഇത് ഓപ്പണായിട്ട് കിടന്ന് തന്നെ വേകട്ടെ. ഇത് ഇളക്കുമ്പോൾ സ്റ്റീൽ പാത്രമാണെങ്കിൽ ഇങ്ങനെ അടി ചേർത്ത് ഇളക്കി കൊടുക്കണം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. മസാല ചട്ടിയിൽ പിടിക്കാൻ സമ്മതിക്കരുത്, അതിൻ്റെ ഫ്ലേവർ പോവും. അപ്പോൾ ഇതിനിങ്ങനെ തോർന്ന് വന്ന് കഴിയുമ്പോഴത്തേന് ETHAKKA mezhukkupuratti റെഡിയാവും. വെന്ത് കഴിയുമ്പോഴാണ് നമ്മളിത് തുറന്ന് വെച്ച് പിന്നെ ഡ്രൈ ആക്കി എടുക്കുന്നത്. അതുപോലെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തിടുന്നതാണ് നല്ലത്, അതല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. ഇപ്പോൾ ETHAKKA mezhukkupuratti പരുവത്തിനായിട്ടുണ്ട്. ഇതൊരു ചെറിയ പൊടിക്കൈയും കൂടെ ഉണ്ട്, ലാസ്റ്റ് ഫൈനൽ ടച്ച് എന്ന് പറയുന്ന പോലെ. തീ അങ്ങ് ഓഫ് ചെയ്യാണ്. ഇനി കുരുമുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പച്ചക്കറിവേപ്പില. ഇതിന് ശേഷം ഒന്ന് മയത്തിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ETHAKKA mezhukkupuratti റെഡിയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then, I am signing off and you stay safe.